അമ്മ കൂടിൻ്റെ അവിടെ നിന്ന് ഒച്ച കേൾക്കുന്നതാണ്. വന്ന ആളൊരു ഹായ് അയക്കാവോ? ഹായ്.
എന്നാടാ?
ആ കൂടിൻ്റെ അവിടെ നിന്ന് ഒച്ച കേൾക്കുന്നതാണ്.
കൂടുന്നുണ്ട്. ഞാൻ ഇത്ര നേരം വിറവെടുക്കുമായിരുന്നു.
അതാണോ കടകടാന്ന് ഒച്ച കേൾക്കുന്നത്? അതാ.
കിരികിരാന്ന് വെച്ചാ.
ഹായ് കാ. മോനെ, അത് PHQന് വിട്ടടാ കേസ്. അത് ബാക്കി എനിക്കറിയത്തില്ല, നോക്കണം നമുക്ക്. അതിൻ്റെ അപ്ഡേഷൻ എടുത്ത് വല്ലതും വരുവാണെങ്കിൽ ഞാൻ അറിയിക്കാം. കാരണം കോട്ടയത്തേക്കാണ് അത് വരാൻ ചാൻസ് ഉള്ളത്. വന്നു കഴിഞ്ഞാൽ ഇവിടെ അത് ചുമ്മാ ഇരുന്ന് പൊടി പിടിച്ച് പോകത്തുള്ളൂ. അതാ വേറൊരു വാസ്തവം. ഹായ് ഹായ് കാ. അപ്പോഴേ ഞാൻ കുറച്ച് നാളത്തേക്ക് ഒരു ബ്രേക്ക് എടുക്കുകയാണ്. വേറൊന്നുമല്ല, ഞാനൊരു ചെറിയ പരിപാടിയൊക്കെ തുടങ്ങാനുള്ള പ്ലാനില്ല. അതിൻ്റെതായി ബന്ധപ്പെട്ട് കുറച്ച് യാത്രകളും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അതേ കണക്ക് തന്നെ എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കുറച്ച് തിരക്കുകളുണ്ട്. അതുകൊണ്ട് എന്നെ ചിലപ്പോൾ ചാനലിലോ അതേ കണക്ക് തന്നെ എൻ്റെ ഇൻസ്റ്റാ പേജിലോ വാട്സപ്പിലോ ഒന്നും കിട്ടത്തില്ലായിരിക്കും. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കുറച്ച് തിരക്കുകൾ വരുവാണ്. ഈ ഒരു 5-ാം തീയതി 6-ാം തീയതി വരെ എനിക്ക് കുറച്ച് തിരക്കുകളുണ്ട്. അതുമല്ല, എനിക്കൊന്ന് ട്രീറ്റ്മെൻറ്റും ഉണ്ട്. പൗഡറൊന്നും അല്ല, ഇവിടെ വെട്ടമടിക്കുന്ന വേറെ ഒന്നുമല്ല. പിന്നെ ഈ ഫിൽറ്ററും, ഞാൻ പൗഡർ ഇടത്തില്ല. അത് ഒരു ചെറിയൊരു ബിസിനസ് പ്ലാനുണ്ട്, അത് ഒന്ന് റെഡിയാക്കണം. പിന്നെ അത് കണക്ക് തന്നെ എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള കുറേ തിരക്കുകളുണ്ട്. ആ തിരക്കുകളും എല്ലാം കഴിഞ്ഞിട്ട് പയ്യെ ഞാൻ യൂട്യൂബിലോട്ട് വരത്തുള്ളൂ. കാരണം എനിക്കൊരു ചെറിയൊരു ഇഞ്ചുറി ഉണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യാണ്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് കൂടി കഴിഞ്ഞിട്ടൊക്കെ ഞാൻ പയ്യെ വരത്തുള്ളൂ. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഈ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു വരുമാന മാർഗമാണ്. അതുകൊണ്ട് തന്നെ ഇതെൻ്റെ ജസ്റ്റ് ഒരു ടൈം പാസ്സാണ്. ആ ടൈം പാസ് ആയ കാരണം തന്നെ ഞാനങ്ങനെ ഇതിനത്ര പ്രിഫറൻസ് കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ചാനലിനകത്ത് വരുന്ന വീഡിയോസും മറ്റു കാര്യങ്ങളും എല്ലാം കുറവായിരിക്കുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ ഫേസ്ബുക്ക് എൻ്റെ മോണിറ്റൈസ്ഡാണ്. പക്ഷേ ഞാൻ അതിനകത്ത് അങ്ങനെ വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. അതെൻ്റെ ഒഫീഷ്യൽ അക്കൗണ്ടാണ്, വിഷ്ണുനാഥ് ബി എന്ന് പറയുന്ന പേരിലുള്ളത്. അതേ കണക്ക് തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം മോണിറ്റൈസ്ഡാണ്. ഞാൻ ഇതിനകത്തൊന്നും അങ്ങനെ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമായിട്ടല്ല ചെയ്തിരിക്കുന്നത്. അതിനകത്ത് തന്നെ ഞാൻ ഇതിപ്പം മോണിറ്റൈസ്ഡാണ് പറയുവാണെങ്കിൽ. പിന്നെ ഇതിനകത്ത് മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് മോണിറ്റൈസ് ആയ ചാനലിൽ കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റൈസേഷൻ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ടാണ്. Thank you.
എനിക്ക് ഇതിനകത്ത് വരുമാനവും കാര്യങ്ങളൊന്നുമില്ല. അതായത് ഈ KN roast എന്ന് പറയുന്ന ചാനൽ അത് നൗഷാദിക്കയാണ് എൻ്റെ ചാനൽ ഹാൻഡിൽ ചെയ്യുന്നത്. പിന്നെ വേറൊരാൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അത് എൻ്റെ ഇമെയിൽ ID use ചെയ്യുന്നുണ്ട്, വേറൊരാളാണ് ഹാൻഡിൽ ചെയ്യുന്നത്. എൻ്റെ സ്ഥലം കോട്ടയം. ഈ ആളുകൾക്കെല്ലാം തന്നെ ഞാനുമായി അസോസിയേറ്റ് ചെയ്യുന്ന KN roast എന്ന് പറഞ്ഞ ഈ ചാനൽ നൗഷാദിക്കൊക്കെ അറിയാം എൻ്റെ കൃത്യമായിട്ടുള്ള യൂട്യൂബിലെ വരുമാനം എത്രയാണ്. കാരണം ഇക്കാടെ സിസ്റ്റത്തെ എൻ്റെ ഈ ചാനൽ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എൻ്റെ ചാനൽ മോണിറ്റർ ചെയ്യുന്ന ഇക്കായ. ഞാൻ എൻ്റെ ചാനൽ അങ്ങനെ ശ്രദ്ധിക്കാറ് പോലുമില്ല. ഇക്കായാണ് എൻ്റെ ചാനൽ നോക്കുന്നത്. എന്തെങ്കിലും സ്ട്രൈക്ക് വന്നാലൊക്കെ ഒഴിവാക്കി തരികയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ ഇക്കായാണ്. അത് കാരണം തന്നെ ഈ ഞാൻ ചെയ്യുന്ന സബ്ജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവരും വന്ന് പറയാറുണ്ടല്ലോ, ഞാൻ ഇന്നയാളെ വിറ്റ് ജീവിക്കുകയാണ്, ഞാനിങ്ങനെ ക്യാഷ് ഉണ്ടാക്കാൻ നോക്കുകയാണ്, എൻ്റെ യൂട്യൂബ് വരുമാനം എത്രയാണെന്ന് ഇക്കായോട് ചോദിച്ചാൽ ഇക്ക പറയും. എനിക്കിതുവരെ യൂട്യൂബിൽ നിന്ന് വല്ല കിട്ടിയിട്ടുണ്ടോ എന്നെങ്കിലുമൊക്കെ. അപ്പം ഞാനിന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ ഇതുമായിട്ട് വരാൻ കാരണം എന്ന് പറഞ്ഞാൽ അത്ര ഉള്ളൂ ഇക്ക. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു പുത്തരിയുള്ള കാര്യമൊന്നുമല്ല. ഞാൻ ഇതിലും കൂടുതൽ ഒത്തിരി അലിഗേഷൻസ് കേട്ടിട്ടുള്ള ഒരാളാണ് യൂട്യൂബിൽ വരുന്നതിന് മുന്നേ തന്നെ. അതുകൊണ്ട് തന്നെ എന്നെ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല ഇതൊക്കെ. ഞാനിപ്പം ഒരു ചെറിയൊരു ബിസിനസ് എന്നല്ല, എൻ്റെ ഒരു പാഷൻ, എൻ്റെ ഒരു ഡ്രീം, ഒരു ഡ്രീം പ്രോജക്റ്റുണ്ട്. ആ ഡ്രീം പ്രോജക്റ്റിന് പുറകെയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ഒറിജിനൽ നാടൻ ബ്രീഡുകളായിട്ടുള്ള കോഴികൾ അതിനെ കളക്ട് ചെയ്യുക. ഹായ് ഉണ്ണി. ഒറിജിനൽ നാടൻ ബ്രീഡായിട്ടുള്ള കോഴികളുണ്ട് നമ്മുടെ ഇന്ത്യയിലെ. ആ ബ്രീഡിലുള്ള കോഴികളെ മുഴുവൻ കളക്ട് ചെയ്യുക, അതിൻ്റെ ബ്രീഡിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് എനിക്ക് കുറേ അധികം ട്രാവലിങ്ങും കാര്യങ്ങളും എല്ലാം നടത്തേണ്ടതായിട്ട് വരും. അതിനിടയ്ക്ക് എൻ്റെ വ്യക്തിപരമായിട്ടുള്ളതും ഒഫീഷ്യലായിട്ടുള്ളതും എൻ്റെ ജോലി തിരക്കുകളും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ എനിക്ക് അധികം കോഴിയെന്ന് പറഞ്ഞ പോലെ തന്നെ ഞാൻ വന്നു. ഇപ്പോൾ ഉണ്ണിക്ക് ആസ്ഥാന കോഴിപ്പട്ടുണ്ടല്ലോ. അത് കാരണം അതായത് നമ്മുടെ പോരുകോഴി, കരിങ്കോഴി, നാടൻ ബ്രീഡുകളായിട്ടുള്ള ബാക്കി കോഴികൾ, അങ്ങനെയുള്ള എല്ലാത്തിനെയും കളക്ട് ചെയ്തുകൊണ്ട് അതിൻ്റെ ഒരു ബ്രീഡിങ് പർപ്പസും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു സംരംഭം പോലെ. അതും ബിസിനസ്സായിട്ടൊന്നും തുടങ്ങുന്നതല്ല, എൻ്റെ ഒരു പാഷൻ. നമ്മുടെ നാടൻ ബ്രീഡുകൾ, തനിനാടൻ ബ്രീഡുകളെ ആളുകളിലേക്ക് എത്തിക്കാൻ പറ്റുവാണെങ്കിൽ അങ്ങനെ ഒരു കാര്യം അതിനു വേണ്ടിയിട്ട് എടുക്കുകയാണ്. പിന്നെ ഫാം കാര്യമായിട്ട് വലിയ വലിയ രീതിക്കൊന്നുമല്ല തുടങ്ങുന്നത്, അതിനുള്ള ക്യാഷും എനിക്ക് ഇല്ല. അതിന് പകരം ചെറിയ രീതിക്ക് ഒരു 4-5 പെയർ വീതം എല്ലാത്തിൻ്റെ കളക്ട് ചെയ്ത് അങ്ങനെ തുടങ്ങാണ്ട്. ഒന്നാമത്തെ കാര്യം എനിക്ക് ഫാം ലൈസൻസ് എടുക്കാൻ പറ്റില്ല. അതിന് കാരണമുണ്ട്, ഞാൻ സ്വന്തമായിട്ടൊരു വീട്ടിലാണ് താമസിക്കുന്നത്. നമുക്ക് അതിനുള്ള സൗകര്യ കാര്യങ്ങളൊന്നുമില്ല. അതിനൊക്കെ നല്ല ഹെവി റേറ്റ് ആവും ഒരു സ്ഥലം നമ്മൾ പാട്ടത്തിനെടുത്തൊക്കെ ചെയ്യണമെങ്കിൽ തന്നെ. പിന്നെ ഞാൻ ചെയ്യുന്ന ഒരു ലോങ് ടൈം പ്രോസസ്സാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്നൊന്നും ഒരു ഇൻകം ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഇപ്പം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന് ഫാം ലൈസൻസ് വേണം. അതിന് നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു മൃഗത്തിനെ വളർത്തുകയാണെങ്കിൽ അത് 100 എണ്ണം, കൃത്യം 100 എണ്ണമാണെങ്കിൽ അത് നല്ല ലാഭമുള്ള ബിസിനസ്സാണ്. എനിക്കാണെങ്കിൽ പ്രാവ് വളർത്തും കാര്യം എല്ലാം കൂടി ആയപ്പോൾ എനിക്കിതൊന്നും നോക്കാൻ പറ്റാതെ ഞാനത് പൊട്ടിപ്പോയതാണ് പരിപാടി. ഇനിയിപ്പോൾ എന്തായാലും ഞാൻ ഒരു സ്പെസിഫിക് ആയിട്ട് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ. അന്നേരം 100 ബ്രീഡ് ഏത് സാധനം വളർത്തുവാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും ലൈസൻസ് ഇല്ലാതെ ഫാം നടത്താം. നിങ്ങളിപ്പോൾ ചെയ്യുന്ന കോഴിയാണെങ്കിൽ കോഴി 99 എണ്ണം വരെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കണ്ട. 99 കഴിഞ്ഞ് 100 എന്ന് പറയുന്ന സംഖ്യ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈസൻസ് എടുക്കണം. അതിന് ധാരാളം ഫോർമാലിറ്റീസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ തുടങ്ങാൻ പോകുന്ന സംരംഭത്തിന് ലൈസൻസിൻ്റെ മറ്റു കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ കുറച്ച് പ്ലാനും കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ കുറച്ച് ആളൊന്ന് ബ്രേക്ക് എടുക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, എനിക്ക് ജോലിയുടേതായിട്ടുള്ള തിരക്കുകളുണ്ട്. ഞാനിപ്പോൾ ഒരു മാസത്തെ ലീവിന് ശേഷം പലപ്പോഴായിട്ടുള്ള ഒരു മാസത്തെ ലീവിന് ശേഷം ഞാൻ റിട്ടേൺ ജോലി കയറിയുള്ളൂ. ജോലിയുടേതായിട്ടുള്ള തിരക്കുകൾ അവിടെ കിടപ്പുണ്ട്. അതിനൊക്കെ എൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വേറെ തിരക്കുകളുണ്ട്. അന്നേരം അതിനിടയ്ക്ക് എല്ലാം കൂടിയാണ് എനിക്ക് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. കാരണം ഞാനൊരു ഓർഗനൈസേഷൻ്റെ ഒഫീഷ്യൽ പേജ് ഹാൻഡിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു കാര്യം കുറേയധികം ഡ്യൂട്ടീസ് ഉണ്ട്, അതെല്ലാം ചെയ്യണം. അയ്യോ, ഞാൻ 3-4 ലക്ഷം രൂപയുടെ പ്രാവ് വളർത്തിയത് ഉണ്ണി. ഞാൻ 3-4 ലക്ഷം രൂപയുടെ പ്രാവ് വളർത്തിയതാണ്. ലാസ്റ്റ് ഗോതമ്പിന് ഷോർട്ടേജ് വന്നു. നമ്മൾ ഇടയ്ക്ക് ഈ ഇത് റേഷൻ കട വഴി കൊടുക്കുന്ന ഗോതമ്പിനൊക്കെ ഷോർട്ടേജ് വന്നപ്പോഴത്തേക്ക് ആ ഷോർട്ടേജ് പരിഹരിക്കാൻ വേണ്ടി ഒരു രക്ഷയില്ലാതെ വന്നപ്പോഴത്തേക്ക് നമുക്ക് ഒരു ദിവസം തന്നെ 1000 രൂപയുടെ കിടക്ക് തീറ്റ ചിലവുണ്ടായിരുന്നു. അതായത് ഒരു രക്ഷയില്ല. പ്രാവിനാണ് വിലയില്ലാതെ വന്ന സമയത്ത് ഒന്നും നോക്കിയില്ല, ഈ സാധനം എല്ലാം കൂടെ എടുത്ത് രാജസ്ഥാനിലോട്ട് തട്ടി വിറ്റു. 3.5 ലക്ഷം രൂപയുടെ പ്രാവിന് വിറ്റത് വെറും 50,000 രൂപയ്ക്കാണ്. അത്രത്തോളം വിലയില്ലാതായിപ്പോയി. അത് കുറേ വൃത്തികെട്ടവന്മാർ ഈ നമ്മുടെ കോവിഡിൻ്റെ ടൈമിൽ പ്രാവ് വളർത്തുമായിട്ട് ഇറങ്ങി. പ്രാവ് വളർത്തുമായിട്ടൊക്കെ അങ്ങ് ഇറങ്ങി കഴിഞ്ഞിട്ട് ഇവന്മാർ കോവിഡെല്ലാം മാറി ജോലിക്ക് കയറിയപ്പോഴത്തേക്ക് ഈ പരിപാടി അങ്ങ് പൂട്ടി. അന്നേരം കിട്ടിയ വിലയ്ക്ക് വിറ്റൊഴിവാക്കി. അന്നേരം വന്നപ്പോഴത്തേക്ക് പ്രാവിനൊന്നും വിലയില്ലാതായിപ്പോയി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു വലിയ വിഷയം വന്നിരിക്കുകയാണ്. പ്രാവിൻ്റെ വില ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ കേരളത്തിൽ പ്രാവുകൾ, അതായത് ഫാൻസി പ്രാവുകൾ കിട്ടുന്നത് കുറവാണ്. നല്ല റേറ്റ് കൊടുക്കേണ്ടി വരും.
ഇക്ക വന്നിട്ട് വേണം, ഇക്കയുടെ ഒരു ഹെൽപ്പ് കൂടി വേണം എനിക്ക്. നമ്മുടെ തിരുവനന്തപുരം ഭാഗത്ത് പോരുകോഴിയുണ്ട്, നാടൻ പോരുകോഴി, അതിനെ കുറച്ച് കളക്ട് ചെയ്യണം. അങ്ങനെയുള്ള കുറച്ച് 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 പരിപാടികളുണ്ട്. ഞാൻ ഇക്കായിട്ട് സംസാരിച്ചായിരുന്നു. ഞാൻ അങ്ങനെയുള്ള കുറച്ചധികം ബിസിനസ്സും കാര്യങ്ങളൊക്കെ തുടങ്ങാനായിട്ടുള്ള, ബിസിനസ്സായിട്ടല്ല, ഇതെൻ്റെ ഒരു പാഷനാണ്. ഇപ്പം സത്യം പറഞ്ഞാൽ യൂട്യൂബ് എൻ്റെ ഒരു പാഷനാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത് എൻ്റെ ലൈഫിനകത്ത് വരുമ്പോഴത്തേക്ക് ആരും എനിക്കൊരു 10 രൂപ ക്യാഷ് സൂപ്പർ ചാറ്റ് ചെയ്യരുത് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനോ സബ് ചെയ്യാനോ ഒന്നും ഞാൻ എൻ്റെ ഒരു വീഡിയോസിലും പറയാറില്ല. അത് കണക്ക് തന്നെ ഈ സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks ആ ഒരു വക പരിപാടികളോടൊന്നും എനിക്ക് താല്പര്യമില്ല. പിന്നെ ഞാനതെല്ലാം ഓണാക്കിയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ ചില ക്രൈറ്റീരിയസ് ഉണ്ട്. ഇപ്പോൾ ഒരു തരത്തിലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ ആക്റ്റീവ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ചാനൽ അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇനി ഒരു ചാനൽ തുടങ്ങിക്കൊണ്ട് വരാൻ ഭയങ്കര പാടാണ്. എനിക്ക് അതിനുള്ള സമയവുമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട്. ആ ഉണ്ണി ഇപ്പോൾ വന്നേ ഉള്ളൂ, ഞാൻ വിളിച്ചായിരുന്നല്ലോ. ഇക്ക വന്നിട്ട് വേണം എനിക്കൊന്ന് തിരുവനന്തപുരം വരെ വരാനുണ്ട്. ഇക്കാടെ ബസ്സിനെ ചേച്ചിയുടെ ഒക്കെ നാടൊക്കെ ഒന്ന് കാണണം. അങ്ങനെയുള്ള കുറേ ആഗ്രഹങ്ങളുണ്ട്. ഞാൻ അങ്ങനെ നമ്മൾ കുറച്ചൊക്കെ പാഷനേറ്റായിട്ട് ചിന്തിക്കണം. ഈ എല്ലാവർക്കും എല്ലാം ഒന്നും നേടിയെടുക്കാൻ പറ്റത്തില്ല എല്ലാ കാലഘട്ടത്തിലും. ഈ യൂട്യൂബ് എന്ന് പറയുന്ന സാധനം കൊണ്ട് ആർക്കും വരുമാനമൊന്നും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്ന് ആരും വിചാരിച്ചുകൊണ്ട് യൂട്യൂബിലേക്ക് വരില്ല. എൻ്റെ ചാനൽ മോണിറ്റൈസ്ഡ് ആയിട്ട് 6 മാസത്തോളമായി. എൻ്റെ ചാനലിനകത്തൊന്നും എനിക്കൊരു 10 പൈസ വരുമാനമില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് യൂട്യൂബ് എന്ന് പറയുന്നത് മോണിറ്റൈസ് ആയ കാരണം ലക്ഷങ്ങൾ വരുമാനം കിട്ടുമെന്നൊക്കെയുള്ള കുറേ ആൾക്കാരുടെ ചിന്തകളുണ്ട്. അങ്ങനെയൊന്നും ആർക്കും ഒരു 10 രൂപ കാശ് ഉണ്ടാക്കാൻ എടുക്കാണ്ട് പറ്റില്ല യൂട്യൂബിൽ നിന്ന്. പിന്നെ നല്ല വ്യൂസ് ഉള്ള ചാനലൊക്കെ ആണെങ്കിൽ കൊളാബ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അല്ലെ മില്യനൊക്കെ പോകണം. മില്യനൊക്കെ പോയി കഴിഞ്ഞാലേ ഉള്ളൂ നല്ലൊരു എമൗണ്ട് കിട്ടത്തുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം 2K, 4K, maximum 1K ഒക്കെ എൻ്റെ വ്യൂസ് എന്ന് പറയുന്നത്. അതിനൊക്കെ 1Kക്കൊന്നും ഈ പറയത്തക്ക ആയിരങ്ങളോ പതിനായിരങ്ങളോ ലക്ഷങ്ങളോ ഒന്നും കിട്ടത്തില്ല. ഏറി വന്നാൽ 0.45 ആ റേഞ്ചിലൊക്കെ ഉള്ള എമൗണ്ടുകളൊക്കെ കിട്ടത്തുള്ളൂ. അത് നമുക്ക് ഫുൾഫില്ലായിട്ട് ഇതിനകത്ത് പറയാൻ പറ്റത്തില്ല. കാരണം യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഇപ്പം ലൈവിൽ വന്നത്. കാരണം എൻ്റെ കുറച്ചധികം സുഹൃത്തുക്കൾ യൂട്യൂബിലുള്ള എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ കുറേ അധികം സുഹൃത്തുക്കൾ എന്നെ വാട്സപ്പിലെല്ലാം കോൺടാക്ട് ചെയ്യുന്നവരാണ്. അവർക്ക് എന്നെ കിട്ടാതെ വരുമ്പോഴത്തേക്കൊരു ഡൗട്ട് അടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ വന്ന് പറഞ്ഞത്. കാരണം ഞാനിപ്പോൾ കുറച്ച് ദിവസം ലൈവോ കാര്യങ്ങളോ ഒന്നും വരാൻ ചാൻസ് കുറവാണ്. എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റ് കിട്ടിയാൽ മാത്രമേ ഞാൻ ലൈവ് വീഡിയോ ചെയ്തെടുത്തുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഷോർട്ട് വീഡിയോസ് ആയിരിക്കും വരുന്നത്. ഷോർട്ട് വീഡിയോസ് ആകുമ്പോൾ എനിക്ക് ഒത്തിരി സമയം സ്പെൻഡ് ചെയ്യാനുണ്ട്. ഒരു 10 സെക്കൻഡ് ഒരു വീഡിയോ ഷൂട്ട് ചെയ്താൽ ഇട്ടാൽ മതി. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരത്തുള്ളായിരിക്കും. കാരണം ചാനൽ ലൈവായിട്ട് നിർത്തണം. ലൈവായിട്ട് നിർത്തിയില്ലെങ്കിൽ നമുക്ക് പിന്നെ ഈ ചാനൽ ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ കയറ്റിക്കൊണ്ട് വരാൻ പാടാണ്. എൻ്റെ ഒരു ചാനൽ ഇപ്പോഴും ഡൗൺ ആയി തന്നെ കിടപ്പുണ്ട്. walk with Vishnu എന്ന് പറഞ്ഞ സെക്കൻഡ് ചാനൽ, അത് ഞാൻ ഇപ്പോൾ VN gaming എന്ന് പറഞ്ഞ ആക്കിയിട്ടിരിക്കുക. പക്ഷേ അതൊന്നും ഇനിയിപ്പം അടുത്ത കാലത്ത് അങ്ങ് പൊങ്ങി വരത്തില്ല. എനിക്ക് അതിനകത്തൊന്നും ടൈമില്ല ചെയ്ത് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാനുള്ളത്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ കുറച്ച് നാളത്തേക്ക് ഒരു ബ്രേക്ക് എടുക്കുക. അത് ഇക്കായ്ക്ക് കാര്യം അറിയാം. പിന്നെ രാജേഷ് എന്ന് പറഞ്ഞ നമ്മുടെ ഒരു ചേട്ടനുണ്ട്. അങ്ങനെ യൂട്യൂബിൽ ഒന്നോ രണ്ടോ സുഹൃത്തുക്കൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. എനിക്ക് നല്ല രീതിക്ക് തിരക്കുകളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഒരു ബ്രേക്ക് എടുക്കുന്നു. പിന്നെ രേണുസുധിയുടെ അന്തങ്ങൾക്കും ഷെഫീന ബീവിയുടെ അന്തങ്ങൾക്കുമുള്ള മറുപടി. ഈ സാധനം കൊണ്ട് ഞാൻ ക്യാഷ് ഉണ്ടാക്കാനല്ല വരുന്നത്. പിന്നെ അത് രേണുസുധിയുടെ അന്തങ്ങൾക്കുള്ള മറുപടിയാണ്. ഇത് പിന്നെ ഷെഫീന ബീവിയുടെ അന്തങ്ങൾക്കുള്ള മറുപടി. ഈ നാസ പോലും ഞെട്ടിക്കാണ് പുള്ളി കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു പരാമർശം. അതായത് പുള്ളിക്കാർ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയ ഒരു മഹത്തരമായിട്ടുള്ള കണ്ടെത്തലുണ്ട്. ഭാര്യ ഭർത്താവിൻ്റെ റിലേഷൻ കുറയുമ്പോഴാണ് ബൈപ്പോളാർ ഡിസോർഡർ വരുന്നത്. ഞാൻ ഈ അടുത്തൊരു ആർട്ടിക്കിൾ, ഒരു പഴയ ഒരു സൈക്കോ കില്ലറിൻ്റെ ഒരു ആർട്ടിക്കിൾ വായിച്ചതാണ്. പുള്ളി വിവാഹിതനല്ല, 10-24 വയസ്സേ ഉള്ളൂ. അയാൾക്ക് ബൈപ്പോളർ ഡിസോർഡർ ആയിരുന്നു. ആ ഡിസോർഡറിൻ്റെ കൂടുതലുകൊണ്ട് ആളുകളെ കൊല്ലുക അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. സ്വന്തം ശരീരത്തിലേക്ക് ആണി അടിച്ച് കയറ്റുന്ന ഒരു വികൃതമായിട്ടുള്ള സ്വഭാവം കൂടി ഉണ്ടായിരുന്നു. ആ പുള്ളി എൻ്റെ അറിവിൽ വിവാഹിതനല്ല. പുള്ളിയുടെ ക്രൈം ഹിസ്റ്ററി മൊത്തം ഞാൻ എടുത്ത് ചെക്ക് ചെയ്തതാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ മഹത്തരമായ കണ്ടെത്തൽ നടത്തിയ വ്യക്തി എന്ത് പറയും? അന്നേരം ഞാൻ വേറൊരു കാര്യം കൂടി ഷെഫീന ബീവിയുടെ അന്നങ്ങളോട് ചോദിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ധാരാളം പ്രവാസികളുണ്ട്. ഗൾഫിലേക്ക് പോയി കഴിഞ്ഞാൽ 2-3 കൊല്ലം കഴിഞ്ഞ് വരുന്ന പ്രവാസികൾ, അവരുടെയൊക്കെ ഭാര്യമാർ ഈ നാട്ടിലുണ്ട്. അവർക്ക് ആർക്കും ഈ പറയുന്ന ബൈപ്പോളർ ഡിസോർഡർ ഇങ്ങനെയാണെങ്കിൽ വരേണ്ട സമയം കഴിഞ്ഞു. കാരണം ഏറ്റവും കൂടുതൽ പ്രവാസികളുള്ള കേരളത്തിലാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും അധികം വിവാഹിതരായിട്ടുള്ള ബൈപ്പോളർ ഡിസോർഡർ ഉള്ള രോഗികളുള്ള സംസ്ഥാനം നമ്മുടെ കേരളമായി മാറും. അതുപോലും ചിന്തിക്കാനുള്ള ബേസിക് നോളജ് ഇല്ലാത്തതാണ് നിൻ്റെയൊക്കെ കുഴപ്പം. കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തൊരു വീഡിയോയുടെ താഴെ നിസാർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. കാരണം ഷെഫീന ബീവി ഒന്നിനെക്കുറിച്ചും പഠിക്കാതെ വീഡിയോ ചെയ്യാറില്ല എന്ന് പറഞ്ഞ സാഹചര്യത്തിലാണ് ഞാനിത് പറയുന്നത്. ഈ സംസ്ഥാനത്ത് ഏറ്റവും അധികം പ്രവാസികൾ, ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം പ്രവാസികളായിട്ട് ജോലിക്ക് പോകുന്ന ആളുകളുള്ള സംസ്ഥാനമാണ് കേരളം. അങ്ങനെയാണ് കേരളത്തിലെ എല്ലാ വീടുകളിലും, ഭൂരിഭാഗം വീടുകളിലും ഈ ബൈപ്പോളാർ ഡിസോർഡർ ബാധിച്ച സ്ത്രീകളുണ്ടാവണം. കാരണം വിവാഹിതരായവരുടെ ഭൂരിഭാഗം ആളുകളുടെയും ഭർത്താക്കന്മാർ ഗൾഫിലാണ്, അല്ലെങ്കിൽ അനദർ സ്റ്റേറ്റുകളിലാണ്. കാരണം ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം ആളുകൾ പുറം രാജ്യങ്ങളിലേക്കും വേറെ സംസ്ഥാനങ്ങളിലേക്കും ജോലിക്ക് പോകുന്നത് കേരളത്തിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ഈ മഹത്തരമായ കണ്ടെത്തൽ നടത്തിയ നമ്മുടെ ഷെഫീന ബീവിക്ക് ഇതിനകത്ത് എന്തെങ്കിലും മറുപടി ഉണ്ടെങ്കിൽ ഒന്ന് പറയാം.
ഞാൻ ഈ മെഡിക്കൽ റിപ്പോർട്ട്സും മറ്റു കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് ചെക്ക് ചെയ്തപ്പോൾ ആയിരുന്നു എനിക്ക് മനസ്സിലായത്, ഒന്ന് ലൈഫ് സ്റ്റൈൽ ഡിസീസ്, ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് ബൈപ്പോളാർ ഡിസോർഡർ എന്ന് പറയുന്ന അസുഖം വരാം. പിന്നെ മറ്റൊന്ന് നമ്മുടെ ലഹരിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം കൊണ്ട് ബൈപ്പോളാർ ഡിസോർഡർ വരാം. ഇതൊന്നും അല്ലാതെ മറ്റൊരു രീതിയിൽ ബൈപ്പോളാർ ഡിസോർഡർ, അതായത് ഇവർ പറഞ്ഞ ഈ ഒരു വിഷയം കൊണ്ട് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള റിലേഷൻ്റെ കുറവ് കൊണ്ട് ബൈപ്പോളാർ ഡിസോർഡർ വരുമെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണവും ഇന്ന് അവരൊരു മെഡിക്കൽ സയൻസും നടന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പം നാളെ ഷെഫീന ബീവി അവരുടെ മലമെടുത്ത് സ്വർണമാണെന്ന് പറഞ്ഞ് ആർക്ക് ഇവരുടെ ഫോളോവേഴ്സിൽ, അതായത് ഈ പറഞ്ഞ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻ്റ് ഇട്ട വ്യക്തി ഉൾപ്പെടെയുള്ള ആളുകളിൽ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ അവന്മാർ അത് സ്വർണ്ണമാണെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് പോയി പണയം വെക്കാൻ പോകും. കാരണം അത്രത്തോളം അന്ധങ്ങളാണ് ഇവരുടെ ആളുകൾ. അല്ലെങ്കിൽ ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ, മെഡിക്കൽ പരമായിട്ട് ഒരു ക്വാളിഫിക്കേഷനും ഇല്ലാതെ ഷെഫീനെ പോലെയുള്ള ഒരാൾ വന്ന് പറഞ്ഞ ഉടനെ അത് വാതൊടാതെ അങ്ങ് വിഴുങ്ങുന്ന ആളുകളോട് നമുക്ക് എന്ത് പറയാൻ? ഈ പറഞ്ഞ ഞാനൊരു മെഡിക്കൽ പ്രൊഫഷണൽ അല്ല, പക്ഷേ എനിക്ക് ബേസിക് ആയിട്ടൊരു നോളജ് ഉണ്ട്. കാരണം എൻ്റെ ഇരിക്കുന്ന സ്മാർട്ട് ഫോൺ എന്ന് പറയുന്ന സാധനം അത് ഉപയോഗിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതൊരു മെഡിക്കൽ റിപ്പോർട്ട്സും കിട്ടും, മെഡിക്കൽ സയൻസ് പരമായിട്ടുള്ള പഠന റിപ്പോർട്ടുകളും കിട്ടും. അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുപോലും മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് ഇല്ലാത്ത ആളുകളാണ് നമ്മുടെ സാക്ഷര മധുര മനോജ്ഞ കേരളത്തിലുള്ളത്. അപ്പോൾ ശരിയെന്നാ, എനിക്ക് അധികം നേരം ഇരിക്കാൻ നിന്നില്ല, അതുകൊണ്ടാണ്. ബൈ.